നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസ് തലവൻ യഹിയ സിൻവാറിനെ വേട്ടയാടാനുള്ള വമ്പൻ നീക്കത്തിലാണ് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും സംയുക്ത സേന. ഗാസയിൽ എവിടെ യഹിയ സിൻവാർ ഒളിച്ചിരുന്നാലും മാളത്തിൽ നിന്നും പുറത്തിറക്കാനുള്ള തന്ത്രങ്ങൾ പയറ്റുകയാണ് മൊസാദും അമേരിക്കയുടെ സീക്രട്ട് ഏജൻസിയും. ഇസ്മായിൽ ഹനിയുടെ കൊലപാതകത്തിന് പിന്നാലെ യഹിയ സിൻവാറിനെ ഹമാസിന്റെ തലവനായി നിശ്ചയിച്ചിരുന്നു. ഗാസയിലെ ടണലുകളിൽ യഹിയ സിൻവാർ ഉണ്ട് എന്ന കണക്ക് കൂട്ടലിൽ തന്നെയാണ് ഇപ്പോഴും ഇസ്രായേലി സേന. അതുമാത്രവുമല്ല, ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം യഹിയ സിൻവാർ ഇസ്രായേലി സേനയിൽ നിന്ന് രക്ഷപ്പെടാൻ സ്ത്രീവേഷം കെട്ടി നടക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒരു ടണലിൽ നിന്ന് മറ്റൊരു ടണലിലേക്ക് സമയാസമയം യഹിയ സിൻവാർ മാറിക്കൊണ്ടിരിക്കുന്നു. ബുർക്ക ധരിച്ച് ഒരു സ്ത്രീയുടെ വേഷം ധരിച്ചുകൊണ്ടാണ് യഹിയ സിൻവാർ ഇസ്രായേലിന്റെ മൊസാദിനെ അടക്കം കബളിപ്പിച്ച് ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത് എന്ന വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. പേടിച്ചു ഭയന്ന് ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓരോ ബങ്കറുകളിൽ നിന്ന് മറ്റൊരു ബങ്കറുകളിലേക്ക് പലായനം ചെയ്യുകയാണ് യഹിയ സിൻവാർ. യഹിയ സിൻവാറും ചെറിയൊരു വൃന്ദം കൂട്ടാളികളും മാത്രമാണ് ഇപ്പോൾ ഗാസയിൽ അവശേഷിക്കുന്നത് എന്ന് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നു. യഹിയ സിൻവാറിനെ കണ്ടെത്താനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇപ്പോൾ മൊസാദും അമേരിക്കയുടെ സൈനിക ഏജൻസിയും ചേർന്ന് നടത്തുന്നത്. യഹിയ സിൻവാറിനെ കൃത്യമായി ടാർഗറ്റ് ചെയ്യാൻ, കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാൻ ഇതുവരെ ഇസ്രായേലി സേനയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതിന് കാരണം യഹിയ സിൻവാർ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, പ്രത്യേകിച്ച് മൊബൈൽ ഫോണോ അതുപോലെയുള്ള വയർലെസ് സംവിധാനങ്ങളോ ഒന്നും തന്നെ യഹിയ സിൻവാർ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു ഹ്യൂമൻ കൊറിയർ, അതായത് മനുഷ്യരെ മാത്രം സന്ദേശവാഹകരാക്കി ഉപയോഗിക്കുകയാണ് യഹിയ സിൻവാർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ യഹിയ സിൻവാറിന്റെ നിർദ്ദേശങ്ങൾ ഹമാസിന്റെ താഴെത്തട്ടിലേക്ക് എത്താൻ ദിവസങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. കാരണം ഏതെങ്കിലും തരത്തിലുള്ള ഇലക്ട്രോണിക് സംവിധാനങ്ങൾ ഉപയോഗിച്ചാൽ ഇസ്രായേലി സേന യഹിയ സിൻവാറിന്റെ ലൊക്കേഷൻ കൃത്യമായി കണ്ടുപിടിക്കുമെന്ന് യഹിയ സിൻവാറിന് ഭയമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള മൊബൈൽ സംവിധാനങ്ങളോ വയർലെസ് സംവിധാനങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളോ ഒന്നും തന്നെ യഹിയ സിൻവാർ ഉപയോഗിക്കുന്നില്ല. ഏത് നിമിഷവും തൻ്റെ തലയ്ക്ക് നേരെ ഇസ്രായേലിന്റെ കൃത്യമായ ആക്രമണം ഉണ്ടാകാമെന്ന് യഹിയ സിൻവാർ ഭയക്കുന്നുണ്ട്. ഇസ്മായിൽ ഹനിയയെ ഇരു ചെവിയറിയാതെ ടെഹ്റാനിലെത്തി തീർക്കാൻ മൊസാദിന് കഴിയുമെങ്കിൽ ഈസിയായി നിഷ്പ്രയാസം യഹിയ സിൻവാറിനെ തീർക്കാൻ ഇസ്രായേൽ സേനയ്ക്ക് കഴിയുമെന്ന് മറ്റാരേക്കാളും യഹിയ സിൻവാറിന് കൃത്യമായി അറിയാം. കാരണം 1980കൾ മുതൽ ഇസ്രായേലി സേനയുടെ പിടിയിലകപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. 20 വർഷക്കാലം ഇസ്രായേലിന്റെ തടവറയിൽ കഴിഞ്ഞൊരു വ്യക്തിയാണ് യഹിയ സിൻവാർ. അതുകൊണ്ട് തന്നെ ഇസ്രായേലി സേനയുടെ കരുത്ത് എന്ത് എന്നത് സംബന്ധിച്ച് മറ്റാരെക്കാളും കൃത്യമായ ബോധ്യം യഹിയ സിൻവാറിനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇസ്രായേലി സേനയ്ക്ക് പിടികൊടുക്കാതിരിക്കാൻ യഹിയ സിൻവാർ പഠിച്ച പണി 18ഉം പയറ്റുമെന്ന കാര്യം ഉറപ്പാണ്. അത്തരത്തിലുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് വേഷപ്രച്ഛന്നനായി യഹിയ സിൻവാർ നടക്കുന്നത് എന്ന വാർത്തകൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ബുർഖ ധരിച്ച് സ്ത്രീവേഷം കെട്ടിയാണ് യഹിയ സിൻവാർ ഇസ്രായേലി ചാരക്കണ്ണുകളിൽ നിന്ന് രക്ഷപ്പെട്ടിപ്പോൾ ബങ്കറുകളിൽ നിന്ന് ബങ്കറുകളിലേക്ക് പോകുന്നത്. എന്തായാലും യഹിയ സിൻവാറിനെ പൂട്ടാനുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തുകയാണ് ഇസ്രായേലി സേനയും അമേരിക്കയുടെ സീക്രട്ട് ഏജൻസിയും. അതേസമയം ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസ് ഭീകരവാദികൾക്ക് വേണ്ടിയുള്ള വമ്പൻ തിരച്ചിലാണ് ഇസ്രായേലി സേന നടത്തുന്നത്. ഖാൻ യൂനിസ്, ജബാലിയ, മധ്യ ഗാസ അടക്കമുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇസ്രായേലി സേനയുടെ വമ്പൻ ടീം വലിയ പരിശോധന നടത്തുകയാണ്. അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് വലിയ പരിശോധന നടത്തുന്നു. അഭയാർത്ഥി ക്യാമ്പുകളിലുള്ള ഓരോ അഭയാർത്ഥികളെയും കൃത്യമായി സ്ക്രീൻ ചെയ്ത് കൃത്യമായി പരിശോധിച്ച് സൂക്ഷ്മമായ പരിശോധനയ്ക്കൊടുവിലാണ് സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ക്യാമറകൾ കൊണ്ട് ഫേസ് ഐഡന്റിറ്റി നടത്തുന്നു. ഏതെങ്കിലും തരത്തിൽ ഒരു ഹമാസ് ഭീകരവാദിയോട് സാദൃശ്യമുണ്ടാകുന്ന പക്ഷം, ഉണ്ടെന്ന് തോന്നുന്ന പക്ഷം അവരെ കൃത്യമായി പിടികൂടുന്നുണ്ട്. അതിൽ ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയ ഹമാസ് ഭീകരവാദികളിൽ ഭൂരിഭാഗം പേരുടെയും ചിത്രങ്ങൾ ഇസ്രായേലിന്റെ പക്കലുണ്ട്. അതൊക്കെ തന്നെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനത്തിന്റെ സഹായത്തോടെ പരിശോധിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ മുക്കിലും മൂലയിലും, ഗാസയുടെ മുക്കിലും മൂലയിലും ഇസ്രായേലി സേന പരിശോധന ശക്തമാക്കുന്നുണ്ട്. അഭയാർത്ഥികളുടെ മറവിൽ ഒളിച്ചിരിക്കാൻ ഇനി ഹമാസ് ഭീകരവാദികൾക്ക് കഴിയില്ല. അഭയാർത്ഥികളായി വേഷപ്രച്ഛന്നരായി രക്ഷപ്പെടാൻ ഇനി ഹമാസിന്റെ ഭീകരവാദികൾക്ക് കഴിയില്ല. അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിലുള്ള ബങ്കറുകളിൽ ഒളിച്ചിരുന്ന് രക്ഷപ്പെടാൻ ഇനി ഹമാസ് ഭീകരവാദികൾക്ക് കഴിയില്ല. അഭയാർത്ഥി ക്യാമ്പുകളെ പൂർണ്ണമായും ഒഴിപ്പിച്ച ശേഷം ആ അഭയാർത്ഥി ക്യാമ്പുകളെ പൂർണ്ണമായും തകർക്കുകയാണ് ഇസ്രായേലി സേന. അത്രത്തോളം വമ്പൻ സ്ഫോടനങ്ങളാണ് ആ പ്രദേശങ്ങളിലൊക്കെ തന്നെ നടത്തുന്നത്. അങ്ങനെ ഗാസയിൽ നിന്ന് ഹമാസിനെ എന്നേക്കുമായി ഉന്മൂലനം ചെയ്യുക എന്ന വമ്പൻ ഓപ്പറേഷനാണ് ഇപ്പോൾ ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്.